കമ്പനികൾ, നമ്മുടെ സ്വന്തം BSNL, നമ്മുടെ സ്വന്തം BSNL. പ്രതിഷേധിക്കാൻ, തൊഴിലാളികളെ, കർഷകരെ, തൊഴിലാളികളെ, കർഷകരെ, തൊഴിലാളികളെ, കർഷകരെ, തൊഴിലാളികളെ, കർഷകരെ. കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, തിരുത്തൂ നിങ്ങളുടെ ഭരണനയം, തിരുത്തൂ നിങ്ങളുടെ ഭരണനയം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്, പണിമുടക്ക് സിന്ദാബാദ്. കേന്ദ്രം വാഴും കൊള്ളക്കാരെ, കേന്ദ്രം വാഴും കൊള്ളക്കാരെ, കുത്തകകളുടെ ദാസന്മാരെ. ഇന്ത്യ നാട് ഉരുകുമ്പോൾ, ഇന്ത്യ നാട് ഉരുകുമ്പോൾ, പെട്രോളിനും ഡീസലിനോ, പെട്രോളിനും ഡീസലിനോ, പെട്രോളിനും ഡീസലിനോ, പെട്രോളിനും ഡീസലിനോ, പാചകവാതക സിലിണ്ടറിനോ, പാചകവാതക സിലിണ്ടറിനോ തുടരെ തുടരെ വില കൂട്ടി, തുടരെ തുടരെ വില കൂട്ടി. കേന്ദ്രം കൊള്ള നടത്തുന്നു, കേന്ദ്രം കൊള്ള നടത്തുന്നു, കേന്ദ്രം കൊള്ള നടത്തുന്നു. ദിവസം കൂടും ഇന്ധന വിലയിൽ, ദിവസം കൂടും ഇന്ധന വിലയിൽ, ദിവസം കൂട്ടും ഇന്ധന വിലയിൽ, ദിവസം കൂട്ടും ഇന്ധന വിലയിൽ. പാവപ്പെട്ട ഇന്ത്യൻ ജനത, പാവപ്പെട്ട ഇന്ത്യൻ ജനത, പാവപ്പെട്ട ഇന്ത്യൻ ജനത, പാവപ്പെട്ട ഇന്ത്യൻ ജനത ദുരിതം പേറുകയാണിവിടെ.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി വേങ്ങരയിൽ പണിമുടക്കിയ തൊഴിലാളികൾ ഇടത് സംഘടനയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തി. പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്നു തുടങ്ങിയ പ്രകടനം ഊരകം സിനിമാ ഹാൾ പരിസരം ചുറ്റി വേങ്ങര ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ CPM area secretary KT. Alavikutty ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം വലിയ ചർച്ചകൾ ഉയർന്നു വന്നു നമ്മുടെ ദേശീയ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ. അത്തരത്തിൽ 950-കളിൽ ആരംഭിച്ച ഒരു ചർച്ചയിൽ പ്രധാനമായി ഉയർന്നു വന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ രാജ്യത്തെ അടിയന്തരമായി വ്യവസായവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
സി ഫൈസൽ അധ്യക്ഷത വഹിച്ചു. K M. Ganesan, Pushpangadan Kakkalassery, V Sivadasan, Kuruniyan Najeeb, M K. Razak, P Ajitha, Bama, K Nisha, V P. Sheeladas, P Padmanabhan എന്നിവർ പ്രസംഗിച്ചു. News desk, MTN news.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.